നമസ്കാരം. സാമ്പത്തിക വിഷയത്തിൽ കേന്ദ്രവുമായുള്ള ബന്ധം ഊഷ്മളമാക്കാൻ സുരേഷ് ഗോപിയുടെ സഹായം തേടിയിരിക്കുകയാണ് പിണറായി. സുരേഷ് ഗോപിയെ പിണറായി സന്ദർശിക്കുമെന്നാണ് സൂചന. കടമെടുക്കാനുള്ള പരിധി ഉയർത്തണമെന്നാണ് ആവശ്യം. സുരേഷ് ഗോപി ഇടപെട്ടാൽ കാര്യം സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് സഹായം തേടിയിരിക്കുന്നത്. കേരളത്തിന് അർഹതപ്പെട്ട പണം കേന്ദ്രം തടഞ്ഞുവെച്ചോ എന്ന് ആരോപിച്ച് സംസ്ഥാനം സുപ്രീം കോടതിയിൽ കേസ് പോയതാണ് സാമ്പത്തിക വിഷയത്തിൽ ഇരുവരുടെയും അകൽച്ചയ്ക്ക് കാരണം. കേരളത്തിന് അർഹതപ്പെട്ടതിന്റെ ഇരട്ടിയിലധികം നൽകിയെന്ന് നിർമ്മലാ സീതാരാമൻ കണക്കുകളിലൂടെ സമർത്ഥിച്ചു. സുപ്രീം കോടതിയുടെ രണ്ടംഗ ഭരണ ബെഞ്ചിലാണ് ഇപ്പോൾ കേരളത്തിന്റെ കേസ്. സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതിന്റെ പിന്നിലെ ബുദ്ധികേന്ദ്രം ഡോക്ടർ കെ എം എബ്രഹാം ആയിരുന്നു. ധനമന്ത്രി ബാലഗോപാൽ കേസ് കൊടുക്കുന്നതിന് എതിരായിരുന്നു. കിഫ്ബിയുടെ കടം ബജറ്റിന് പുറമേയുള്ള കടമാണെന്നാണ് എബ്രഹാമിന്റെ നിലപാട്. ഇത് കേന്ദ്രം സമ്മതിക്കാത്തതാണ് എബ്രഹാമിനെ ചൊടിപ്പിച്ചത്. ധനമന്ത്രിയുടെ നിലപാട് തള്ളി മുഖ്യമന്ത്രിയെ സ്വാധീനിച്ചാണ് എബ്രഹാം സുപ്രീം കോടതിയിൽ കേസെത്തിച്ചത്. കേന്ദ്രത്തിനെതിരെ കേസ് കൊടുത്താൽ രണ്ടുണ്ട് ഗുണമെന്നായിരുന്നു എബ്രഹാമിന്റെ ഉപദേശം. കടമെടുക്കാൻ അനുമതിയും കിട്ടും, അതോടൊപ്പം ലോക്സഭയിൽ ഇടത് എം പിമാരുടെ വിജയം ഉറപ്പാക്കാമെന്നുമായിരുന്നു എബ്രഹാമിന്റെ ഉപദേശം. കേസിലും തിരഞ്ഞെടുപ്പിലും തോറ്റത് മറ്റൊരു ചരിത്രം. തോറ്റതിന്റെ കുറ്റം മുഴുവൻ കേസ് കൊടുക്കുന്നതിന് എതിരായ ബാലഗോപാലിന്റെ തലയിലും വെച്ച് എബ്രഹാം സേഫായി. അതിനിടയിൽ കേസിന്റെ പേരിൽ ക്യാബിനറ്റ് റാങ്കും എബ്രഹാം തരപ്പെടുത്തി. ഇടതുപക്ഷത്തിന്റെ കനത്ത തോൽവിയിൽ എബ്രഹാമിന്റെ പങ്ക് വിലപ്പെട്ടതാണ്. ബാർ, സ്വർണം ഇവയിൽ നിന്ന് പിരിക്കേണ്ട നികുതി ഖജനാവിൽ എത്തുന്നതും ഇല്ല. സാമ്പത്തിക തകർച്ചയിൽ നിന്ന് കരകയറാൻ നിർമ്മലാ സീതാരാമൻ കനിയണം. എബ്രഹാമിന്റെ ഉപദേശം കേട്ട് പ്രകോപിച്ച നിർമ്മലാ സീതാരാമനെ സുരേഷ് ഗോപിയെ ഇറക്കി തണുപ്പിക്കാനാണ് പിണറായിയുടെ ശ്രമം. കേരളത്തിന് മാത്രമായി കടമെടുക്കാനുള്ള പരിധി ഉയർത്താനാകുമോ എന്ന ചോദ്യവും ഭരണഘടനാ വിദഗ്ധർ ഉയർത്തുന്നുണ്ട്. കിഫ്ബി സിഇഒയുടെ പദവിയിലുള്ള കെ എം എബ്രഹാം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയാണ്. എല്ലാ അരമന രഹസ്യങ്ങളുടെയും സൂക്ഷിപ്പുകാരൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് പിണറായിയുടെ രണ്ടാം വരവോടെ സർക്കാർ ജീവനക്കാർക്ക് ഡി എ നിലച്ചു. മൂന്ന് വർഷമായി ഡി എ ഇല്ല. ഇരുപത്തിരണ്ട് ശതമാനം ഡി എ കുടിശ്ശികയാണ്. ശമ്പളത്തിന്റെ അഞ്ചിൽ ഒരു ഭാഗം എല്ലാ മാസവും നഷ്ടപ്പെടുമെന്നർത്ഥം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ശമ്പളമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ജീവനക്കാർക്ക് ലഭിക്കുന്നത്. ഏഴ് ലക്ഷം പെൻഷൻകാരുടെ അവസ്ഥ അതിലും ദയനീയമാണ്. ഇരുപത്തിരണ്ട് ശതമാനം ഡി ആർ കുടിശ്ശികയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിന് മുമ്പ് പെൻഷൻ ഡി ആർ പരിഷ്കരണ കുടിശ്ശിക ലഭിക്കുന്ന മാസം വ്യക്തമാക്കി ഐസക് ഒരു സർക്കാർ ഉത്തരവിറക്കി. പാവം പെൻഷൻകാർ അത് വിശ്വസിച്ചു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ധനമന്ത്രിയായ ബാലഗോപാൽ ഐസക്കിന്റെ ഉത്തരവ് ചവറ്റുകുട്ടയിലെറിഞ്ഞു. പെൻഷൻകാർക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങളെല്ലാം സ്വാഹ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നുമായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നൂറ് രൂപ പോലും വർദ്ധിപ്പിച്ചില്ല. ഏഴു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുമായി ഓരോ ക്ഷേമ പെൻഷൻകാർക്കും പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ വീതം കിട്ടാനുണ്ട്.
പെൻഷൻ എവിടെ എന്ന് ചോദിക്കുന്നവരോട് തരാൻ ആഗ്രഹമുണ്ട്, പണം വേണ്ടേ എന്നാണ് സർക്കാർ വക ക്യാപ്സ്യൂൾ. ചരിത്രത്തിൽ ആദ്യമായി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളവും പെൻഷനും എല്ലാം മുടങ്ങി. ഒന്നും മുടങ്ങിയിട്ടില്ലായിരുന്നു ഇതുവരെ, സാങ്കേതിക കാരണം കൊണ്ട് കിട്ടാത്തതെന്നാണ് ബാലഗോപാലിന്റെ ന്യായീകരണം. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മാത്രമാണ് ശമ്പളം കിട്ടിയത്. സംസ്ഥാനത്ത് മുടങ്ങാത്ത ഏക കാര്യം കെ എം എബ്രഹാമിന്റെ ശമ്പള വർധന ഉത്തരവ് മാത്രമാണ്. കിഫ്ബിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വാർഷിക റിപ്പോർട്ട് ഫെബ്രുവരി ആറിന് പുറത്തു വന്നിരുന്നു. കെ എം എബ്രഹാമിന് ഓരോ വർഷവും ശമ്പള വർധന ഇരുപതിനായിരം രൂപ വീതമെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ എബ്രഹാമിന് ശമ്പളം വർദ്ധിപ്പിക്കാൻ പിണറായി കാണിച്ച ശുഷ്കാന്തി എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ നാൽപ്പത് ദശാംശം ഒന്ന് എട്ട് ലക്ഷമായിരുന്നു കെ എം എബ്രഹാമിന്റെ വാർഷിക ശമ്പളം. ഒരു മാസം മൂന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആയപ്പോൾ കെ എം എബ്രഹാമിന്റെ വാർഷിക ശമ്പളം നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ഒമ്പത് ലക്ഷമായി ഉയർന്നു. ഒരു മാസം മൂന്ന് ദശാംശം അഞ്ച് നാല് ലക്ഷം രൂപ. ഒരു വർഷത്തെ ശമ്പള വർധനവ് ഇരുപതിനായിരം രൂപ എന്ന കിഫ്ബി ഓഡിറ്റ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തം. ഇതുകൂടാതെ ചീഫ് സെക്രട്ടറി റാങ്കിലെ പെൻഷനും എബ്രഹാമിന് ലഭിക്കും. രണ്ട് ദശാംശം അഞ്ച് ലക്ഷമാണ് പെൻഷൻ. ശമ്പളവും പെൻഷനും കൂടി എബ്രഹാമിന് പ്രതിമാസം ലഭിക്കുന്നത് ആറ് ദശാംശം നാല് ലക്ഷം. ഇതുകൂടാതെയാണ് എബ്രഹാമിന് ക്യാബിനറ്റ് പദവി കൂടി നൽകിയത്. ആനന്ദലബ്ധിക്ക് ഇനി എന്താണ് വേണ്ടത്? ലാവ്ലിൻ കേസിൽ പിണറായിക്കെതിരെ സാക്ഷി പറഞ്ഞ വ്യക്തിയാണ് കെ എം എബ്രഹാം. പിണറായി എബ്രഹാമിന് വാരിക്കോരി ലക്ഷങ്ങൾ നൽകുന്നതും ക്യാബിനറ്റ് റാങ്ക് നൽകുന്നതിന് പിന്നിൽ ലാവ്ലിൻ തന്നെയെന്ന് വ്യക്തമാണ്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പുറമെ ഒന്നാം തീയതി ശമ്പളം കിട്ടിയ അപൂർവം ചില ഭാഗ്യശാലികളിൽ ഒരാളാണ് കെ എം എബ്രഹാം. ഈ എബ്രഹാം പറഞ്ഞതനുസരിച്ചാണ് ഈ പരിപാടികളെല്ലാം മുഖ്യമന്ത്രി ചെയ്തത്. കേസ് കൊടുക്കൽ പരിപാടി. ഒടുവിൽ ഇപ്പോൾ മുഖ്യമന്ത്രി സുരേഷ് ഗോപിയുടെ പക്കൽ താണു വീഴുകയാണ്. കാരണം സീതാരാമനെ റിപ്പീറ്റ് കാരണം നിർമ്മലാ സീതാരാമനെ അനുനയിപ്പിച്ചാലേ എന്തെങ്കിലും കിട്ടൂ. അതിന് അവിടെ നിന്ന് തന്നെ കനിയണം. നന്ദി.